അസ്സലാമു അലൈക്കും. നബിദിന റാലി ഷറയിന് വിരുദ്ധം ഒരു ഉസ്താദ് പറഞ്ഞു എന്നാണ് പ്രശ്നം. അതാണ് ഇപ്പോഴത്തെ ചർച്ച. അത് നമുക്ക് ആദ്യം കേൾക്കല്ലേ, എന്നിട്ട് പറയാം.
എന്താ പറഞ്ഞറിയോ? നബിദിന റാലിയൊക്കെ വഴിമുടക്കുന്നുണ്ട്, പലരും റസൂലുള്ളാഹിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നുണ്ട്. ഔലിയാക്കളെ കറാമത്ത് പറയുമ്പോ അവരെ തെറ്റിദ്ധരിക്കുന്ന പോലെ മീലാദ് റാലി നടത്തിയാൽ റസൂലുള്ളാഹിക്കെതിരെ തിരിയാൻ സാധ്യത ഉള്ളത് കൊണ്ട് അതൊഴിവാക്കണമെന്ന് പറഞ്ഞ പ്രസംഗം മിനിയാന്ന് നടന്നു. അപ്പൊ ഖായിദീൻ ഇതും കൂടിയാണ് ഉഷാറായി. കേട്ടോളൂ പ്രസംഗം. മൗലവി
ഇതുപോലെ സഹോദരന്മാരെ, ഞാൻ ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബി തങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടി പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും.
ഒരു 2-3 ഉസ്താദുമാർ പ്രസംഗിക്കുകയാണ്. അത് അവരുടെ ക്ലിപ്പായിരുന്നാ പേരോട് ഉസ്താദ് കാരണം ഉസ്താദിൻ്റെയാണ്. അദ്ദേഹം നബിദിന റാലി നടത്തണ്ടെന്ന് പറയോ? ഒരു സാധ്യതയില്ല. കാരണം സുന്നികൾക്ക് നിസ്കരിക്കാൻ ഒരു ഒറ്റ പള്ളിയില്ലാത്ത സ്ഥലമായിരുന്നു കുറ്റ്യാടി. അവിടെ എത്രയോ സ്ഥലങ്ങളിൽ സുന്നികൾക്ക് നിസ്കരിക്കാൻ വേണ്ടി പള്ളി ഉണ്ടാക്കിയ ഉസ്താദാണ്. മാത്രമല്ല അവിടെ വലിയ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഉസ്താദ് സുന്നിസത്തിനെതിരെ പറയോ? ഏയ്, എനിക്കങ്ങനെ സംശയം വന്നിട്ടോ. പക്ഷേ ഈ ക്ലിപ്പ് ഇടുന്നതാരാ? ഉസ്താദ്മാരനെ. അത് ഉസ്താദ്മാർ. അപ്പൊ ഉസ്താദ്മാർ കളവ് പറഞ്ഞു പറയേണ്ടി വരില്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറയാനും പറ്റൂലല്ലോ, ഉസ്താദ്മാരല്ലേ. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇവർക്ക് ഇപ്പോൾ ഇത് എവിടുന്ന് കിട്ടിയതെന്ന് അറിയാമല്ലോ. ഇതേതായാലും ഇവർ പ്രസംഗിച്ചല്ലോ, ഇവർ ക്ലിപ്പിടല്ലേ. അപ്പം ഇവരോടത് ഇവരെ കുറിച്ച് അന്വേഷിക്കണം. ഈ ഉസ്താദുമാർ ഇപ്പം ആരാന്നറിയില്ല, ഈ ക്ലിപ്പിടുന്ന ഉസ്താദുമാർ ഏതാ നമുക്കറിയില്ല, അള്ളാഹു ആരാണ് ഇവരെ പേരും നമുക്കറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ അതൊന്നും അറിയണല്ലോ. അപ്പോൾ ആ ഉസ്താദിൻ്റെ പ്രസംഗം ഒന്ന് കേട്ടോ.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
ഇവർക്കൊരു ഷെയ്ഖ് കൊടുത്താലാണ്, ഷെയ്ഖ് പറയാണ് ഇത് പറഞ്ഞോളി, അപ്പോൾ ഇവരതാണ് പറയും. ഷെയ്ഖ് പറയാൻ കൊണ്ടിട്ടോളി ക്ലിപ്പ്, അപ്പോൾ ഇവരണ്ട് കൊണ്ടുവന്നിടും. ഇത്രേ ഉള്ളൂ മാത്രം. അതിന് ഉദാഹരണ സഹിതം പറയുന്നുണ്ട്, ഒന്നുകൂടി കേട്ടോക്കാം.
ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്.
ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങളിരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ് ഞങ്ങൾ. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആള് അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീന് പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല.
വെറും മൈക്കുകളാണ് ഇവര്. അക്ഷരം തെറ്റിയതല്ല എന്ന് പോലെ പറഞ്ഞതാണത്,
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്.
മൈക്കുകൾ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മൈക്ക് സെറ്റിൽ നമ്മളിങ്ങനെ ഹലോ ഹലോ എന്ന് പറയുന്നത് ആ സാധനത്തിന് ഒരു വിവരം ഉണ്ടാവില്ലല്ലോ. സ്വന്തമായി ഒരു ചുക്കും അറിയാത്ത സാധനമാണ് ആര്? ഈ മൈക്ക് പറഞ്ഞ സാധനം. പിന്നെ അദ്ദേഹത്തിന് എന്താ പണി? പല മുഖാമുഖങ്ങളും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ബാക്കിൽ നിന്ന് ഒരാളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിങ്ങനെ പറയും. മൈക്കിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് ഒരാളിങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ, അങ്ങനെ ബാക്കിലെ മുമ്പിൽ എവിടെ നിൽക്കുക. അപ്പോൾ ഹലോ എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കൂടി ഹലോ ഭയങ്കര ശബ്ദത്തിൽ ആ ഹലോ തള്ളും. അപ്പോൾ ഈ മൈക്കിൻ്റെ ബാക്കിൽ ആരാണോ നിൽക്കുന്നത്, ആരാണോ എന്താ പറഞ്ഞു കൊടുക്കണത്, അത് ഉറക്കാനാണ് പുറത്തേക്ക് തള്ളുക. ഇതാണ് മൈക്കിൻ്റെ ജോലി. ആ ജോലിയാണ് ഇവരെടുക്കണമെന്നാ പറയണത്, ഇവരെന്നെ പറയാണ്. അപ്പം നമുക്ക് ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റൂല. കാരണം ഇവർ ചെയ്യല്ലല്ലോ, ഇവരെ കൊണ്ട് ആരോ ചെയ്യിക്കാണ്, ഒരു ഷെയ്ഖ് ചെയ്യിക്കാണ്. അപ്പം നമുക്ക് ആ ഷെയ്ഖ് ആരാന്ന് അറിയണം, എന്നാ പ്രശ്നം തീരുമല്ലോ. അപ്പൊ ഷെയ്ഖ് ആരാ ഉസ്താദ് ചോദിച്ചു നോക്ക് അല്ലേ.
കേട്ടോളൂ പ്രസംഗം മൗലവി തന്നെ വിട്ടരും, ഞാനൊന്നും പറയുന്നില്ല. ആ.
ചെയ്യുന്ന ഒരു സാഹചര്യമാണല്ലോ നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുകയാണ്, ജനങ്ങളെ വഴിതടഞ്ഞ് റാലി നടത്തുക എന്നത് കുറ്റകരമായ കാര്യമാണ് എന്ന് ശക്തമായ ഭാഷയിൽ പേരോട് പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാം.
ഞാൻ ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും.
ഇതാണ് ഷെയ്ഖ് സെൽഫി. ആര്? നമ്മളെ റഫീഖ് സലഫിയാണ് ഷെയ്ഖ്. ഇദ്ദേഹം എന്താ പറഞ്ഞത്? വെറും മൈക്കാണ് മൂപ്പര്. മൂപ്പര് ഷെയ്ഖ് പറഞ്ഞു കൊടുത്തത് മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ ഷെയ്ഖ് പറഞ്ഞു കൊടുത്ത ആളപ്പത് ഇതിപ്പോ മൂപ്പര് ചെയ്തല്ലോ, ക്ലിപ്പ് മൂപ്പരിട്ട് പ്രസംഗിച്ചില്ലേ, അത് മൂപ്പര് ചെയ്തൊരു കാര്യല്ലേ, അതെവിടുന്ന് കിട്ടിയത്? ഇയാളായിരുന്നു. അപ്പൊ ഇയാളാരാ? ഷെയ്ഖ്. ഷെയ്ഖ് പറഞ്ഞേ ചെയ്യുള്ളല്ലോ ആണോ? അപ്പൊ ഇതാണ് ഷെയ്ഖ്. ഈ ഷെയ്ഖിനെ എനിക്ക് അറിയാം. ഈ മൂല്യന്മാരെ എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഈ ഷെയ്ഖിനെ എനിക്കറിയാം. ബുറൈദയിൽ ജോലി ചെയ്യുന്ന തനി വഹാബിയായ റഫീഖ് സലഫിയാണ്. അദ്ദേഹം സത്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ല, സത്യം പറയുന്നത് കേട്ടിട്ടെന്നല്ല, എപ്പോഴും കള്ളം മാത്രം പറയും. അതാണ് ഇവരെ ഷെയ്ഖ്. അദ്ദേഹം ചെയ്ത ഒരു കളവ് ഇവർ മൈക്കിലൂടെ പുറത്തുവിട്ടു, ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ അങ്ങേ തല ഈ ഷെയ്ഖാണെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അതിലൊരു കളവുണ്ടാവും.
കാരണം കള്ളം മാത്രം പറയുന്ന മനുഷ്യനാണത്. അപ്പൊ ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടി കേട്ടു, വീണ്ടും വീണ്ടും കേട്ടു നോക്കി. നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ?
ഇതുപോലെ സഹോദരന്മാരെ ഞാൻ ഉണർത്തുകയാണ്.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഇതുപോലെ സഹോദരന്മാരെ ഞാൻ ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ.
എന്തേ പറഞ്ഞത്? ഇതുപോലെ സഹോദരന്മാരെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ക്ലിപ്പ് തുടങ്ങുന്നത്. അപ്പോ ഇതുപോലെ എന്ന് പറയണ ഏതുപോലെ ഏതുപോലെ ഇതുപോലെ ഏതുപോലെ? അപ്പൊ ഇതിന്റെ മുമ്പ് എന്തോ ഒരു സംഭവം ഉസ്താദ് പറഞ്ഞു വെച്ചതിന്റെ ബാക്കിയാണ് ഈ പറയണത്. അതെന്താണ് കിട്ടണം, എന്നെങ്കിലേ ഏതുപോലെ നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? മുമ്പ് കിട്ടണമെങ്കിൽ ഈ വീഡിയോൻ്റെ ഒറിജിനൽ കിട്ടണം. ഇതൊരു ക്ലിപ്പാണ്, ഇതിൻ്റെ അപ്പുറം കണ്ടിട്ടുണ്ട് ഇപ്പുറം കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എനിക്ക് ഈ വീഡിയോൻ്റെ ഒറിജിനൽ തന്നു. അതൊന്ന് കേട്ടോക്കെ നമ്മൾ കേട്ടോ.
ഞാൻ ഈജിപ്തിൽ പോയപ്പോ കണ്ട ഒരു കാഴ്ച, നബിദിന റാലി നടക്കുന്നു. ആ റാലിയിൽ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള റാലി. അത് ഈജിപ്തിൽ നടന്നാലും എവിടെ നടന്നാലും ആണും പെണ്ണും തട്ടിമുട്ടി കണ്ടുകൊണ്ടുള്ള റാലി, അതിന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹബത്തിന്റെ പേരിൽ ചെയ്യുമ്പോൾ അത് സുന്നത്ത് ജമാഅത്തിന് വലിയ പരുക്കുണ്ടാക്കുന്ന ഒരു സംഗതിയും കൂടിയാണ്. അവര് സ്വന്തത്തിൽ ഒരു തെറ്റ് ചെയ്യുന്നത് പോലെയല്ല. അവരെ വീട്ടിൽ വെച്ച് അവരൊരാണും പെണ്ണും തമ്മിൽ തട്ടുകയും മുട്ടുകയും ചെയ്യുന്നത് പോലെയല്ല. അതുകൊണ്ട് അവർ പടച്ചവന്റെ അടുക്കൽ കുറ്റക്കാരാകും. അള്ളാഹു പൊറുത്തില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്നേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ഇത് ചൂണ്ടിക്കാണിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പറയും, ഇതല്ലേ നിങ്ങളുടെ സുന്നത്ത് ജമാഅത്ത്, ഇതല്ലേ നിങ്ങളെ നബിദിനം, ഇതല്ലേ നിങ്ങളെ മൗലിദ് എന്ന് ചോദിക്കുമ്പോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലുള്ള വിശ്വാസം തകർക്കാനും കൂടി ഈ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള റാലികളും അത്തരത്തിലുള്ള ഏർപ്പാടുകളും കാരണമാകും. ഇതുപോലെ സഹോദരന്മാരെ ഞാൻ ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടെ പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല.
നോക്കാ നിങ്ങൾ കാട്ടിയ പണി, എന്തൊരു ചതിയ കാട്ടിയാണല്ലേ. ഉസ്താദ് ഈജിപ്തിൽ നടന്നൊരു സംഭവം ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഈജിപ്തിൽ പോയപ്പോൾ അവിടെ ഒരു റാലി കണ്ടു. അവിടെ ആണും പെണ്ണും ഇട കലർന്നിട്ട് തട്ടിമുട്ടി അങ്ങനെ പോവുക. നബിദിന റാലി എന്ന് പേരും.
അങ്ങനെ നമ്മൾ റാലി നടത്തരുത്, അത് ഷറയിന് വിരുദ്ധമാണ്. ആണും പെണ്ണും ഇടകലരൽ ഷറയിന് വിരുദ്ധമാണ്. ഉസ്താദ് വിശദീകരിക്കണം. ഈജിപ്തിലാണ് ഇപ്പൊ ഞാനത് കണ്ടത്. അത് ഈജിപ്തിലാണെങ്കിലും പാടില്ല, നമ്മുടെ നാട്ടിലാണെങ്കിലും പാടില്ല, എവിടെയാണെങ്കിലും ആണും പെണ്ണും ഇടകലർന്നിട്ടില്ല ഒരു റാലിയും ഒരു പരിപാടിയും പാടില്ല, ഒരു പരിപാടിയും പാടില്ല എന്ന് ഉസ്താദ് പറഞ്ഞത്. ഷറയിൽ അത് വിരുദ്ധമാണ്. ഒരു റാലി നബിദിന റാലിയാലും പാടില്ല, വേറെന്ത് റാലിയാലും. അതിൽ നബിദിന റാലി നടത്തേണ്ടെന്ന അവസ്ഥ പറഞ്ഞ് ഈ കോലത്തിൽ നടത്തരുത്. ആ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഭാഗം കട്ട് ചെയ്തു, കട്ടു. ഇനി ഇതിന്റെ ശേഷം എന്താ ഉസ്താദ് പറയുന്നത് നോക്കുകയാണെങ്കിൽ അതും കട്ടിട്ടുണ്ട്.
നമ്മൾ മൗലിദോദണം, മദ്ഹ് പാടണം, ബുറുദ ചൊല്ലണം, സലാത്ത് ചൊല്ലണം. ഏറ്റവും പുണ്യമുള്ള വിഷയമാണ്. ഏത് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിലുള്ള സലാത്ത്. അതെത്രത്തോളം വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം പാപം പൊറുക്കപ്പെടും.
മൗലിദോതാനും പിന്നെ സലാത്ത് ചെല്ലാനും ഇങ്ങനെ നബിദിനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ഉസ്താദ് വീണ്ടും പറയുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് പറഞ്ഞ ശരീരത്തിന് വിരുദ്ധമായി അതിൽ വരുന്ന കാര്യങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. അതിൽപ്പെട്ട ഒന്നാണ് ആണും പെണ്ണും ഇടകലരാന്നുള്ളത്. അങ്ങനെ ചെയ്യരുത്. മറ്റൊന്നെന്താ പറഞ്ഞത്, നമ്മുടെ നാട്ടിലൊക്കെ റോഡ് ബ്ലോക്ക് ആക്കിക്കൊണ്ടും ചെയ്യരുത്. അങ്ങനെ ആളുകൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത് അങ്ങനെ ചെയ്യരുത്. അതിന്റെ റാലി നടത്തരുതെന്നല്ല, റോഡ് ബ്ലോക്ക് ആക്കരുത്. റോഡ് ബ്ലോക്ക് ആക്കാതെ നബിദിനം നടത്തണം എന്നാ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് വിഷയത്തിലുണ്ടാവില്ല, ഒരാൾ പറയണേ നിങ്ങളെ കീറിയ മുണ്ടെടുത്തിട്ട് നിസ്കരിക്കരുത്. അതിൻ്റെ അർത്ഥം നിസ്കരിക്കരുത് എന്നാ അല്ല, നിസ്കരിക്കണം, പക്ഷേ കീറിയ മുണ്ടെടുക്കരുത്, അതാണ് പറഞ്ഞത്. എന്നിട്ട് ആ ഒരു വീഡിയോ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കാട്ട് മുറിച്ച് ഇവരെ കുറിച്ച് എന്റെ അറിയില്ല കേട്ടോ, ഇവരാരാന്ന് എനിക്കറിയില്ല. അദ്ദേഹം കളവ് പറയുന്ന ആളാ. ഉസ്താദ്മാർ വേഷത്തിൽ വന്ന കള്ളന്മാരെന്ന് പറയാം. അല്ല അപ്പം നമ്മളെന്താ പറയാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാം, കളവ് പറയുന്നവരെ കള്ളന്മാരെന്ന് പറയാം. ഉസ്താദ്മാർ നല്ലവര് ആണെങ്കിൽ കളവ് പറയും, വരോ? പറയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഉസ്താദ്മാരെ വേഷത്തിലൊക്കെ പല ആൾക്കാരും വരും. നമ്മൾ ഒരു ക്ലിപ്പ് കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ പിന്നാലെ പോകരുത്. അതിൻ്റെ ഒറിജിനൽ എന്താണ്, എന്താണ് അതിൻ്റെ യഥാർത്ഥം അന്വേഷിക്കണം. അത് അദ്ദേഹത്തോടൊന്ന് വേറൊരു ഉസ്താദിനോട് തന്നെ വിളിച്ചു ചോദിച്ചാൽ മതിയല്ലോ. അതല്ലേ ഉസ്താദിൻ്റെ ശിഷ്യന്മാരോട് ഇഷ്ടം പോലെ ഉണ്ട്, ചോദിച്ചാൽ മതിയല്ലോ. എന്നിട്ട് അതൊന്നും ചെയ്യാതെ ക്ലിപ്പിൻ്റെ പിന്നാലെ പോവുക. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് തോന്നും റോഡ് ബ്ലോക്ക് ആക്കാതെ ഇപ്പം എങ്ങനെ റാലി നടത്താം അല്ലേ? അങ്ങനെയുണ്ട് റാലി നടത്താൻ എന്താ, ജനങ്ങളെ ശക്തി തെളിയിച്ചു കൊടുക്കാനാണ് റാലി. അപ്പോൾ റോഡൊക്കെ ബ്ലോക്കാവും. നിങ്ങൾ കണ്ട റാലി അല്ലെങ്കിൽ നിങ്ങൾ കാണാത്ത ചില റാലികളുണ്ട്. റോഡ് ബ്ലോക്കാതെ ജനങ്ങൾക്ക് പ്രയാസമില്ലാതെ അത്യാവശ്യ വാഹനങ്ങൾക്ക് ഒരു പ്രയാസമില്ലാതെ റാലി നടത്താൻ ഇവർക്ക് അറിയും. അങ്ങനെ റാലി നടത്താമെന്ന് തെളിയിച്ചു കൊടുത്ത വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനാണ് അദ്ദേഹം, ഈ ഉസ്താദ്.
അതെങ്ങനെയാണെന്ന് അറിയങ്ങൾ? ഞാനിന്നാൾ കണ്ണൂരിൽ SSF എന്ന് പറഞ്ഞ സംഘടനയുടെ ഗോൾഡൻ 50യുടെ ഭാഗമായിട്ട് കണ്ണൂർ ഒരു സമ്മേളനം നടന്നു. ഞാനത് നേരിട്ട് കാണാൻ പോയി. ഞാൻ വലിയ ആളായിട്ട് മൊബൈലൊക്കെ ഇതൊക്കെ ആക്കിയിട്ട് അത് വീഡിയോ ഫുള്ള് പകർത്തണം എന്നുള്ള ലക്ഷ്യത്തിൽ പോയതാണ്. എൻ്റെ മൊബൈലിലെ ചാർജ് കഴിഞ്ഞ റാലി കഴിഞ്ഞ് കിട്ടണ്ടേ? ഒരു മണിക്കൂർ, കൃത്യം ഒരു മണിക്കൂർ ഞാൻ മൊബൈൽ കൊണ്ടുവന്നു. എൻ്റെ കൈയും കുഴങ്ങി, എൻ്റെ ഫോണത്തെ ചാർജും കഴിഞ്ഞ് ഞാൻ തോറ്റിട്ട് പോന്നു. ഇനി സംശയമുള്ള ആൾക്കാർക്ക് എൻ്റെ അടുത്ത് ആ ഫുള്ള് വീഡിയോ ഉണ്ട്. എൻ്റെ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഒരു കട്ടുമുട്ടില്ലാത്ത വീഡിയോ ഫുള്ള് ഞാൻ പകർത്തി. എൻ്റെ ഫോണിലെ ചാർജ് കോൾ ചെയ്യാനും കൂടി ഇല്ലാതെ കഴിഞ്ഞു. അപ്പോൾ അത്ര വലിയ റാലി നടത്തിയപ്പോൾ അതിൽ ഞാനൊരു രംഗം ശ്രദ്ധിച്ചു. ആ റാലിയിലൊരു രംഗം ഏത് മനുഷ്യൻ്റെയും മനസ്സകം തട്ടത്. ഇവരെ സംഘടനാ ശക്തി ഞാൻ കാണിച്ചു തരാം.
നൂലറ്റ പട്ടമായി യുവത മാറുമ്പോൾ നാം നമ്മോട് തന്നെ സമരമാവുക. ന്യൂജന്റെ തട്ടകം അധർമ്മ കോട്ടയാവുകിൽ ധർമ്മത്തിൻ വെട്ടമായി നമ്മൾ മാറുക. കനലൂതി തീജ്വാല തീർക്കണം നമ്മൾ കലികാലമിൽ കാരിരുമ്പാവുക. യുവത മാറുമ്പോൾ.
ഈ വീഡിയോ നിങ്ങൾ വീണ്ടും വീണ്ടും കാണണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകും. ഇവർക്ക് മാത്രം നിശ്ചയിക്കപ്പെട്ട റോഡ്, വലിയ സമ്മേളനങ്ങളും റാലികളും നടത്തുമ്പോൾ റോഡ് അതോറിറ്റി എന്ത് ചെയ്യും? ഇവർക്ക് മാത്രം ഒരു റോഡ് ഒഴിച്ചിടും, മറ്റ് വാഹനങ്ങൾ അപ്പുറം ഇപ്പുറം കടത്തിവിടും, തടസ്സമില്ലാതൊക്കെ. ആ റോഡിലൂടെ ഒരു ആംബുലൻസ് വന്നു. ആംബുലൻസിൻ്റെ അതിലെ വരികയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു വളണ്ടിയറും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഇല്ലാതെ, ആംബുലൻസ് സ്പീഡ് പോലും കുറക്കാതെ ആ റാലിക്ക് നടുവിൽ, ലക്ഷങ്ങളെ നടുവിലൂടെ കടന്നു പോയി. ആർക്കും തട്ടിയില്ല, ആരും തടഞ്ഞില്ല, ഒരു തടസ്സമില്ലാതെ കടന്നുപോയി. റാലി ഓട്ടോമാറ്റിക്കായി ഒഴിഞ്ഞു കൊടുക്കുന്നു, അതുപോലെ റാലി കൂടുന്നു. അത്ഭുതം എന്നതിന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നടത്താൻ കഴിയും എന്ന് തെളിയിച്ച്, അനുഭവത്തിലൂടെ തെളിയിച്ച് കാണിച്ചു കൊടുത്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ് ഈ ഉസ്താദ്. അപ്പോൾ ഉസ്താദ് അതിന് കഴിയൂലേ ബ്ലോക്കില്ലാതെ റാലി നടത്താൻ കഴിയും? അപ്പൊ നിങ്ങൾ അവിടെ നടന്നില്ല, ഇവിടെ നടക്കാൻ പാടില്ല എന്ന് തന്നെ പറയണത്. അതാണ് ഉസ്താദ് പറയുന്നത്, അങ്ങനെ നടത്തരുത് തന്നെ പറയണത്. ഇതുപോലെ വ്യാജന്മാരെ തിരിച്ചറിയാനും അവർ ചെയ്യുന്ന വ്യാജങ്ങളെ നമുക്ക് പിടികൂടാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.